Welcome back. എല്ലാ മാന്യപ്രേക്ഷകർക്കും KelviN KitcheN Smartന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് atombergന്റെ B L D C ഫാനുകളെ പറ്റിയിട്ടാണ്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഒരു ഫാനാണ് atombergന്റെ B L D C ഫാനുകൾ. എന്തുകൊണ്ടാണ് ഈ atombergന് ഇത്രയും മാർക്കറ്റ് വാല്യൂ വന്നത് പറഞ്ഞുതരാം. ഈ Atomberg എന്ന് പറഞ്ഞ കമ്പനിയാണ് ബി എൽ ഡി സി എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. എന്താണ് ബി എൽ ഡി സി ഫാനുകൾ? ബി എൽ ഡി സി ഫാനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിസിറ്റി കുറച്ച് യൂസ് ചെയ്യുന്ന ഫാനുകളാണ് ബി എൽ ഡി സി ഫാനുകൾ. സാധാ ഫാനൊക്കെ ഒരു എഴുപത് വാട്ട്സ് വരുമ്പോൾ ഈ ഒരു B L D C fan ഏകദേശം മുപ്പത്തഞ്ച് വാട്ട്സ് മാത്രമാണ് മാക്സിമം സ്പീഡിൽ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് B L D C fan current consumption ഒരു അറുപത്തഞ്ച് ശതമാനം വരെ സാധാ ഫാൻ അപേക്ഷിച്ച് നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതാണ് ബി എൽ ഡി സി ഫാനുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവന്നത് Atomberg എന്ന് പറഞ്ഞ കമ്പനിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കമ്പനിക്ക് ഇത്രയും മാർക്കറ്റ് ഡിമാൻഡ്. ഇതിന്റെ ഒരു ഒന്നാമത്തെ സ്പീഡിന്റെ വാട്ട്സ് എന്ന് പറയുന്നത് വെറും മൂന്ന് വാട്ട്സ് മാത്രമാണ് ഒന്നാമത്തെ സ്പീഡിൽ ഈ ഒരു ഫാൻ ഉപയോഗിക്കുമ്പോൾ വരുള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഹൈ സ്പീഡിൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് വാട്ട്സ് മാത്രമാണ് ഈ ഒരു ഫാന് മാക്സിമം നമുക്ക് ഉപയോഗിക്കുമ്പോൾ വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രമാണ് ഈ ഒരു ഫാൻ എടുക്കുള്ളൂ. ഇതൊരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഫാൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചറാണ് ഈ ഒരു atombergന്റെ ബി എൽ ഡി സി ഫാനുകൾ വരുന്നത്. പ്ലസ് നമുക്കിതൊരു റിമോട്ടിൽ തന്നെ ഉപയോഗിക്കാവുന്ന മോഡലാണ് atombergന്റെ ബി എൽ ഡി സി ഫാനുകൾ. ഇനി ഇതിൽ റിമോട്ട് അല്ലാത്ത മോഡൽ റെഗുലേറ്ററിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഫാനുകളും ഇന്ന് മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഒരു മോഡലാണ് atombergന്റെ റെനേസ സീരീസുകൾ. റെനേസയിൽ തന്നെ Renaissance, Renaissance plus, Renaissance smart, Renaissance prime, ഇത്തരത്തിൽ ഒരുപാട് വേരിയന്റുകൾ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ ആ വേരിയൻസിനെ കുറിച്ചാണ് ഇന്ന് ഈ ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിലെ ആദ്യത്തെ ബേസിക് ആയിട്ട് വേരിയന്റ് നമുക്ക് തുടങ്ങാം. ആദ്യം ബേസിക് ആയിട്ട് വേരിയന്റ് എടുത്ത സമയത്ത് നമുക്ക് ഇക്കാന എന്ന് പറഞ്ഞ മോഡലാണ് atombergൽ ഇപ്പൊ മാർക്കറ്റിലൊക്കെ വരുന്ന ഒരു ബേസ് വേരിയന്റ് എന്ന് പറയുന്നത്. ഈ ഒരു വേരിയന്റ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ആയിട്ട് വരുന്ന പ്ലെയിൻ ഡിസൈൻ ആയിരിക്കും. അതായത് നമുക്ക് ഇത്തരത്തിൽ കാണാവുന്ന പോലെ തന്നെ brown colours, white colours, black colours ഒക്കെയാണ് ഇതിൽ വരാം. ഇത് നമുക്ക് കൂടുതൽ ഡിസൈൻസ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങളൊരു സാധാ ഫാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് സെയിം പർപ്പസ് തന്നെയാണ് ഈ ഒരു ഫാനിൽ വരാം. ഇനി സാധാ ഫാൻ അപേക്ഷിച്ച് ഈ ഒരു ഫാനിൽ റിമോട്ട് ഓപ്ഷൻ ആയിരിക്കും വരാം. റിമോട്ട് വരുമ്പോൾ റിമോട്ടിൽ മാത്രമാണ് ഈ ഒരു ഫാൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. റെഗുലേറ്ററിൽ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതാണ് ഇതിന്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് എന്ന് പറയുന്നത്. ഇത് ഏകദേശം atombergന്റെ atombergൽ നമുക്ക് സൈറ്റിൽ എന്താണ് പ്രൈസ് ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഏതൊരു ഷോറൂംസുകളിലും നമുക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് വരും. ഏകദേശം മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് മൂന്ന് അഞ്ഞൂറൊക്കെയാണ് ഈ ഒരു മോഡലിലെ ഏകദേശ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഒരു മോഡലാണ്. അതായത് atombergന്റെ റെനേസ എന്ന് പറഞ്ഞ മോഡലാണ് ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്ന ഫാൻ. ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് കാണാനുള്ള ഡിസൈൻ തന്നെയാണ്. ഇത് നമുക്ക് റെനേസ സീരീസ് എന്ന് പറഞ്ഞ ഒരു ബഡ്ജറ്റ് പ്രൈസിൽ ഏകദേശം ഒരു നാലായിരം രൂപയ്ക്കൊക്കെ താഴെ നിങ്ങൾക്കൊരു നല്ലൊരു ഡിസൈനുള്ള ഫാൻ നോക്കുന്നുണ്ടെങ്കിൽ വാങ്ങാവുന്ന ഒരു മോഡലാണ്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഫാനിന്റെ അടിയിലൊക്കെ നോർമലായിട്ട് വരുന്ന മോട്ടോർ പ്ലെയിൻ മോട്ടറൈസ് മോട്ടോറുകളാണ് വരാം. ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ അതിനടിയിലായിട്ട് എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്.
ഇത് നമ്മൾ റിമോട്ടിൽ തന്നെയാണ് ഇതിന്റെ കൺട്രോളിംഗ് ഒക്കെ വരുന്നത്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. മുപ്പത്തഞ്ച് വാട്ട്സ് മാത്രമാണ് ഈ ഒരു B L D C fan വരുന്നുള്ളൂ. ഏകദേശം മൂന്ന് വർഷം വാറണ്ടിയാണ് കമ്പനി ഈ ഒരു മോഡലിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് നാലായിരത്തിനൊക്കെ താഴെ ഈ ഒരു മോഡൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിന് ഇതുപോലെ തന്നെ ഇതിന് തന്നെ വേറൊരു സീരീസ് ഉണ്ട്. അത് റെനേസ പ്രൈം എന്നാണ് ഈ ഒരു മോഡലിന്റെ മോഡൽ നെയിം വരുന്നത്. ഈ റെനേസ പ്രൈമും റെനേസ എന്ന് പറഞ്ഞ മോഡലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഇതിന്റെ ലീഫിലെ ഡിസൈൻ ആണ്. അതായത് ഈ ഒരു മോഡലിന്റെ റെനേസ പ്രൈമിലേക്ക് വരുമ്പോൾ ഇത് ഫുള്ള് പ്ലെയിൻ ഡിസൈൻ ആണ് വരുന്നത്. ഇതിന്റെ റെനേസിലേക്ക് വരുമ്പോൾ നമുക്ക് ചെറിയ എൽ ഇ ഡി ലൈറ്റ് ഇതിന്റെ മോട്ടറിന് താഴെയായിട്ട് കാണാൻ പറ്റും. ഇത് നമുക്ക് റെഗുലേറ്ററിൽ ഉപയോഗിക്കുന്ന മോഡലാണ്. അതായത് നമ്മുടെ റിമോട്ട് ഈ ഒരു മോഡലിൽ പ്രൈം സീരീസിൽ വരുന്നില്ല. നമുക്ക് റെഗുലേറ്ററിലാണ് ഈ ഒരു ഫാൻ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റാം. ഇനി റെനേസ നോർമൽ റെനേസ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് റിമോട്ടിൽ മാത്രമാണ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, റെഗുലേറ്ററിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇതാണ് ഈ രണ്ട് മോഡൽ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇതിന്റെ ഏകദേശം മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞൊരു മൂന്ന് തൊള്ളായിരമൊക്കെയാണ് ഏകദേശം ഈ ഒരു മോഡലിനൊക്കെ മാർക്കറ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഇനി നിങ്ങളെ അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നതാണ് ഇതിന്റെ തന്നെ കുറച്ചും കൂടി പ്രീമിയം സീരീസ്. അതായത് റെനേസ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെനേസ പ്ലസ് എന്ന് പറഞ്ഞൊരു വേരിയന്റ് വരുന്നുണ്ട്. റെനേസ പ്ലസിലേക്ക് വരുമ്പോൾ അതൊരു വുഡ് ഫിനിഷിംഗ് ഉള്ള ടച്ച് വരുന്ന ലീഫ് ഡിസൈനും അതുപോലെ തന്നെ പേൾ വൈറ്റ് കുറച്ചും കൂടി ഗ്ലോസി ആയിരിക്കും അതിന്റെ ലീഫ് എന്നൊക്കെ പറയുന്നത്. പ്ലസ് നമുക്കിത് ഇതിന്റെ ആ ഈ ഒരു ലീഫ് ഡിസൈനിൽ ചെറിയ മാറ്റം ഉണ്ടാവും. സാധാ റെനേസയിൽ നോർമൽ ആയിട്ട് വരുന്ന ഫാന്റെ ലീഫ് ഡിസൈൻ ആണ് വരാം. ഈ പറഞ്ഞ റെനേസ പ്ലസിലേക്ക് വരുമ്പോൾ ഒരു ക്രൗൺ ആകൃതി നമുക്ക് ഇതിന്റെ ലീഫിന്റെ ടോപ്പിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതാണ് റെനേസ പ്ലസിലേക്ക് വരുമ്പോഴുള്ള മാറ്റം. റെനേസ പ്ലസിനും ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് വർഷത്തെ വാറന്റിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യണത്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ്. മുപ്പത്തഞ്ച് വാട്ട്സ് മാത്രമാണ് ഈ ഒരു മോഡലിനും കമ്പനി വരുന്നുള്ളൂ. ഇതിൽ തന്നെ കുറച്ചും കൂടി പ്രീമിയം സീരീസ്, അതായത് നമുക്ക് റെനേസ പ്ലസ് കഴിഞ്ഞാൽ റെനേസ നമുക്ക് സ്മാർട്ട് എന്ന് പറഞ്ഞൊരു വേരിയന്റ് വരുന്നുണ്ട്. ഈ ഒരു വേരിയന്റ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൊടുത്തേക്കണ പോലെ തന്നെ നമുക്കിത് ഫോണായിട്ടും അതുപോലെ തന്നെ നമുക്ക് അലക്സ പോലത്തൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ വൈഫൈയിൽ കൂടെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ ഫാന്റെ സ്പീഡ് ഫോണിൽ കൂടെ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് റെനേസ സ്മാർട്ട് എന്ന് പറഞ്ഞ സീരീസ്. ഇത് കുറച്ചും കൂടി പ്രൈസ് റേഞ്ച് കൂടുതലാണ്. നമുക്കൊരു നോർമൽ ഇതൊരു മൂന്ന് തൊള്ളായിരം വരുമ്പോ ഈ ഒരു മോഡലാണെങ്കിൽ ഏകദേശം ഒരു നാല് തൊള്ളായിരമാണ് റെനേസ പ്ലസിന് വരുന്നത്. വീണ്ടും നമുക്ക് ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ ഒരു അഞ്ച് തൊള്ളായിരം ഒക്കെ ഈ ഒരു റെനേസ സ്മാർട്ടിന് ഏകദേശം മാർക്കറ്റ് പ്രൈസ് വരുന്നുണ്ട്. ഇതിന്റെ ഓരോ കളർ വേരിയന്റ് അനുസരിച്ച് ഇതിന്റെ പ്രൈസിലൊക്കെ ഡിഫറൻസ് വരാം. അപ്പൊ ഈ ഒരു ആറ്റംബർഗിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി കൺസപ്ഷൻ കുറച്ച് യൂസ് ചെയ്യാവുന്ന കമ്പനിയാണ് ഈ ആറ്റംബർഗിന്റെ ഫാനുകൾ. നമുക്ക് ഈ ആറ്റംബർഗിന്റെ ഫാനിലൊക്കെ ഇത്തരത്തിലുള്ള റിമോട്ട് വരുന്നുണ്ട്. റിമോട്ടിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പവർ ബട്ടൺ എല്ലാ റിമോട്ടിലുള്ള പോലെ തന്നെ വരുന്നുണ്ട്. അതിന് അടിയിലായിട്ട് നമുക്ക് ഇതിൽ അഞ്ച് സ്പീഡുകളാണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അങ്ങനെ അഞ്ച് സ്പീഡുകളും ഒരു ഫാനിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് സെൻട്രലായിട്ട് ബി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊരു ബൂസ്റ്റർ സ്പീഡാണ്. ഈ ഒരു ബൂസ്റ്റർ സ്പീഡിലാണ് നമ്മുടെ ഈ ആറ്റംബർഗിന്റെ ഫാൻ മുപ്പത്തഞ്ച് വാട്ട്സിൽ ഈ ഒരു ഫാൻ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുക. ഇനി ഇതിന്റെ അടിയിലായിട്ട് ടൈമർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു ആറ് മണിക്കൂർ വരെയൊക്കെ നമുക്കിതിൽ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കിതിൽ എൽ ഇ ഡി ആണ്. നമുക്ക് ഫാന്റെ എൽ ഇ ഡിനെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് എൽ ഇ ഡി ലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്ലീപ്പ് മോഡ്, സ്ലീപ്പ് മോഡ് ഇട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫാൻ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് ഇത്തരത്തിലാണ് ഈ ഒരു റിമോട്ടിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഇത് ഈ പറഞ്ഞ എല്ലാ വേരിയൻസിലും റിമോട്ടുള്ള എല്ലാ വേരിയൻസിലും ഈ ഒരു സെയിം റിമോട്ട് തന്നെയാണ് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു റിമോട്ടിൽ ഇതിന്റെ ഓരോ സ്പീഡിനും ഓരോ വാട്ട്സ് ആണ് വരിക. അതായത് നമ്മൾ ഒന്നാമത്തെ സ്പീഡിൽ നമ്മുടെ ഫാൻ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മൂന്ന് വാട്ട്സ് മാത്രമാണ് ഈ ഫാൻ എടുക്കുള്ളൂ. രണ്ടാമത്തെ സ്പീഡിലാണ് നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഏഴ് വാട്ട്സ് ആണ് ഈ ഒരു ഫാൻ കൺസ്യൂം ചെയ്യുക. ഇനി നമുക്ക് മൂന്നാമത്തെ സ്പീഡിലേക്ക് വരുമ്പോൾ ഏകദേശം പന്ത്രണ്ട് വാട്ട്സ് ആണ് കൺസ്യൂം ചെയ്യുക. ഇനി നമുക്ക് നാലാമത്തെ സ്പീഡിലാണെങ്കിൽ പതിനെട്ട് വാട്ട്സിലാണ് ഈ ഒരു ഫാൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുക. ഇനി അഞ്ചാമത്തെ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തെട്ട് വാട്ട്സിലായിരിക്കും നമ്മുടെ ഫാൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുക. ഇനി ഇതിൽ ബൂസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് മുപ്പത്തഞ്ച് വാട്ട്സിൽ നമ്മുടെ ഫാൻ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഇത്രയും കറണ്ട് ചാർജ് കുറച്ച് ഉപയോഗിക്കാവുന്ന ഒരു ഫാൻ തന്നെയാണ് ഈ Atombergന്റെ B L D C fan എന്ന് പറയുന്നത്. അപ്പൊ ഇനി കാലഘട്ടങ്ങളിലൊക്കെ നിങ്ങൾ പുതിയ ഫാനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഫാനുകൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ബി എൽ ഡി സി ഫാനുകളാണ്. പിന്നെ ഇതിന് നമുക്ക് രണ്ട് വർഷത്തെ ഫുൾ വാറന്റിയാണ്. പിന്നെ ഒരു വർഷം കൂടി വാറന്റി നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ പ്രൊഡക്റ്റിന്റെ സൈഡിലായിട്ട് തന്നെ അതിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്ന വാട്സപ്പ് നമ്പർ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് വർഷത്തേക്ക് ഈ ഫാന് ഫുൾ വാറന്റി നമുക്ക് കിട്ടും. മൂന്ന് വർഷം വരെ നമുക്ക് ഈ ഒരു ഫാന് വാറന്റി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈഫ് ടൈം നമുക്ക് ഇതിന് ഹോം സർവീസ് അവൈലബിൾ ആണ്. മൂന്ന് വർഷത്തേക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെ ഈ ഒരു ഫാൻ നിങ്ങൾക്ക് സർവീസ് ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കമ്പനി തന്നെ ഓൺ സൈറ്റ് നമുക്ക് സർവീസ് ഉണ്ട്. പക്ഷെ നമുക്ക് അതിന് പേഡബിൾ ആയിരിക്കും സർവീസ് വരാം. ഇനി ഒരു ഫാനിന്റെ ദോഷവശങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതൊരു നമുക്കറിയാം സെൻസർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ബോർഡുള്ള സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടിവെട്ടൊക്കെ സമയത്ത് എപ്പോഴും ഓഫ് ചെയ്ത് ഇടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന്റെ സെൻസറൊക്കെ അടിച്ചു പോകാനുള്ള സാധ്യതകളുണ്ട്. കാരണം ബി എൽ ഡി സി ഫാനുകൾ ഇത്തരത്തിൽ എൽ ഇ ഡി ലൈറ്റും സെൻസറൊക്കെ വരുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിന്റെ മോട്ടറൊക്കെ പെട്ടെന്ന് കംപ്ലൈന്റ്സ് വരാം. അതായത് നിങ്ങളൊരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫാൻ എന്തെങ്കിലും കംപ്ലൈന്റ് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഫാന് നല്ല രീതിയിലുള്ള റെഡി ആക്കണമെങ്കിൽ നല്ല എക്സ്പെൻസ് വരും. സാധാ ഫാൻ അപേക്ഷിച്ച് ചെറിയ കോസ്റ്റ് അല്ല ഒരു B L D C fan complaint വന്നു കഴിഞ്ഞ് വരുന്നത്. അപ്പൊ ഒരു നോർമൽ ഫാന്റെ ആർ പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നാനൂറ് അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അമ്പതൊക്കെയാണ്. ഈ ഒരു ബി എൽ ഡി സി ഫാന്റെ ആർ പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ്റി അറുപതാണ് അതിന്റെ ഹൈ സ്പീഡിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുക. അപ്പൊ അത്യാവശ്യം എയർ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉള്ള മോഡൽ തന്നെയാണ് ഈ Atombergന്റെ ബി എൽ ഡി സി ഫാനുകൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഫാന് കാറ്റ് കുറവാണോ എന്നുള്ള ഇഷ്യൂ ഒന്നും വരില്ല. കാരണം അത്യാവശ്യം ആർ പി എം തന്നെ ഫാന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നമുക്ക് യാതൊരു കോംപ്രമൈസ് വേണ്ട. നമുക്ക് ഈ ഒരു ഫാൻ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ Atombergന്റെ ഫാൻ വാങ്ങുമ്പോഴും അതുപോലെ തന്നെ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിചാരിക്കുന്നു. അങ്ങനെ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ ഒരു അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.